നടക്കുകയാണെങ്കിൽ തിഞ്ഞു നോക്കാറില്ല ഇരുന്ന് തങ്ങൾ വലത്തോട്ടും ഇടത്തോട്ടും തിരിയ ഇത് നമ്മുടെ ഹബീബ് ചെയ്തിട്ടില്ല പിന്നെ എന്തിനാ നമ്മള് മലയാളികൾ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ നടക്കുമ്പോ അവനവന്റെ ലക്ഷ്യത്തിലേക്ക് നടക്കുക അങ്ങോട്ട് നോക്ക് ഒരു വീടിന്റെ ജനല് തുറന്നു നിൽക്കുന്നത് കണ്ടാൽ ഒരു വീടിന്റെ വാതില് തുറന്നു കിടക്കുന്നത് കണ്ടാൽ അതിലേക്ക് നോക്കുന്നത് ഒരു മുസ്ലിമിന് ഹറാമാണെന്നാറേ റോഡ് റോഡുകൂടെ പോകുമ്പോഴേ റോഡ് സൈഡിലെ വീടുകൾ ഉണ്ടാവില്ല കുട്ടികളൊക്കെ വാതിൽ തുറന്നിട്ട് പോയിട്ടുണ്ടാവും അതിനുള്ളിൽ ഇങ്ങനെ നോക്കുക അവിടെ ആരെങ്കിലും ഉണ്ടോ അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ അവിടെ ആരാ ഉള്ളത് ജനലിലേക്ക് നോക്കുന്നത് ഒളിഞ്ഞു നോക്കുന്നത് ആ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ആ വീട്ടിനുള്ളിലേക്ക് നോക്കുന്നത് പോലും കുറ്റമാണ് പറഞ്ഞു നിങ്ങളുടെ ജനലിലേക്ക് ആരെങ്കിലും ഇങ്ങനെ കട്ട് നോക്കുകയാണെങ്കിൽ ആ മനുഷ്യന്റെ കണ്ണിലേക്ക് ഒരു കല്ലെറിഞ്ഞിട്ട് കണ്ണ് പൊട്ടിയാൽ പോലും നിങ്ങൾക്ക് കുറ്റല്ല എന്തേ അത് അവൻ ചെയ്ത ഉൽമാണ് അതിന് കിട്ടുന്ന ശിക്ഷയാണ് കുഴപ്പമില്ല എന്തേ ഇതൊരു മനുഷ്യന്റെ പ്രൈവസിയാണ് ഒരു മനുഷ്യന്റെ വീടിന്റെ വാതിൽ തുറന്നിട്ടാ പോലും നോക്കാൻ പാടില്ല ഉള്ളിലേക്ക് റോഡിന്റെ സൈഡിലൊക്കെ വീടുകൾ ഉണ്ടാവില്ലേ നോക്കാം ഒരു കാറ് നിർത്തിയിട്ടുണ്ട് അതിന്റെ വിൻഷീൽഡിലൂടെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാൻ പാടില്ല നിങ്ങൾ നിങ്ങളെ വയ്ക്ക് പോയാൽ മതി നമ്മളിത് എന്ത് ചെയ്യത് എല്ലാം നോക്കുക എല്ലാം പരിശോധിക്ക എല്ലാം അറിയണം നാട്ടുകേറെ മുഴുവൻ ന്യൂസും കിട്ടണം ഈ പരിപാടി പാടില്ല അഹുനത് ഇഷ്ടമല്ല വളരെ മോശപ്പെട്ട സ്വഭാവമാണത് നോക്കാൻ പാടില്ല എന്നാ അതുകൊണ്ടാണ് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞിട്ടേ കയറാൻ പാടുള്ളൂ സമ്മതം ചോദിക്കണം നിങ്ങൾ എത്ര പരിചയമുള്ള വീട്ടുകാരാണെങ്കിൽ പോലും ആ വീട്ടുകാർ കയറിക്കോ എന്ന് പറഞ്ഞ് വാതിൽ തുറന്നു തരാതെ നിങ്ങളായിട്ട് ഓടിച്ചാടി കയറാൻ പാടില്ല നിങ്ങളുടെ വീടല്ലാത്ത മറ്റൊരു വീട്ടിലേക്ക് ചെന്നാൽ സൂറത്തുന്നൂറിന്റെ തഫ്സീർ ഒന്ന് എന്നെടുത്ത് നോക്കിയാൽ പരിഭാഷ എടുത്തു നോക്കിയാൽ മനസ്സിലാവു സൂറത്തുനൂറിലാണ് അള്ളാഹുദീമങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഹബീബായ തിരിഞ്ഞു നോക്കൂല ഒരേ നടതമാണ് നടക്കാറുണ്ടായിരുന്നത് അത് ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന ഒരു മനുഷ്യന്റെ സ്വഭാവമാണ് ഇങ്ങനെ തിരിയാനും അറിയാനും സ്ലോ ആവും നിബിതങ്ങളുടെ നടത്തം അങ്ങനെ വളരെ പതുക്കയുമല്ല എന്നാൽ ഒരുപാട് ധൃതിയുമല്ല എന്നാൽ ഒരു ചെറിയൊരു ധൃതി നിബിതങ്ങളുടെ നടത്തത്തിൽ ഉള്ള പോലെ അങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതും അതിലും ഒരു അത്ഭുതം നിബിധങ്ങളും സുഹാബികളും നടക്കുകയാണെങ്കിൽ പുണ്യനിബിതങ്ങൾ എവിടെയാണ് നിന്നിരുന്നത് അവരുടെ മുമ്പിലാണോ ബാക്കിലാണോ സൈഡിലാണോ എവിടെയായിരുന്നു നിബി നിബിയും സുഹാബികളും പോകുന്ന വിചാരിക്കുക സങ്കല്പിച്ച് നോക്കിയ അഭിപ്രായം പറയും നിബി ധങ്ങൾ എവിടെയാന്ന് ഉണ്ടായിരിക്കാം മുമ്പിലാണോ ബാക്കിലാണോ അവരുടെ അടിയിലായിരിക്കോ എന്താ തോന്നണത് ആരെങ്കിലും ഉത്തരം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ ഒന്നും പറയാനില്ല അറിയില്ലെങ്കിൽ പറയാതെ പറയാതിരിക്ക നല്ലത് കേട്ടോ നിബിധങ്ങളും സുഹാബികളും നടക്കുകയാണെങ്കിൽ സുഹാബികൾ മുമ്പിലും നിബിധങ്ങൾ അവരുടെ ബാക്കിലുമാണ് നടക്കുക സാഹുലി വസ്ലാം